വിശ്വാസികളായ നമുക്ക് ജീവിതത്തിൽ ഉടനീളമുണ്ടായിരിക്കേണ്ട ഏറ്റവും സുപ്രധാനമായ ഒരു സ്വഭാവത്തെക്കുറിച്ച് വിശുദ്ധ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട് ഹെക്കുമത്ത് എന്നാണ് ആ സ്വഭാവത്തിൻ്റെ നാമം അഥവാ നാം നമ്മുടെ ജീവിതത്തിൽ ഹെക്കുമത്ത് പാലിക്കേണ്ടവരാണ് നമുക്കറിയാം കുടുംബജീവിതവും പൊതുജീവിതവും സാമൂഹ്യ ജീവിതവുമൊക്കെ ഇന്ന് പലതരത്തിലുള്ള പ്രതിസന്ധികളെ നേരിട്ട് കൊണ്ടിരിക്കുന്നതാണ് അടിസ്ഥാനപരമായ ന്യൂനത ഹെക്കുമത്തില്ലാത്ത ജീവിതമാണ് മനുഷ്യൻ നയിച്ചു കൊണ്ടിരിക്കുന്നത് എന്നതാണ് ഒന്നുകൂടി വിശദീകരിച്ചാൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട രീതിയിൽ ചെയ്യുക പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയേണ്ട സ്ഥലത്ത് പറയേണ്ട രീതിയിൽ പറയുക ഇതാണ് ഈ ഹിക്കുമത്ത് കൊണ്ടുള്ള ഉദ്ദേശം അള്ളാഹു സുബാനുഹു വാര വിശ്വാസികൾക്കുണ്ടാകണമെന്നാഗ്രഹിച്ച ഏറ്റവും മനോഹരമായ ഒരു ഗുണമാണിത് വിശുദ്ധ ഖുർആാനിൽ ൊമ്പത് സ്ഥലങ്ങളിൽ ഈ ഹിക്മത്തിനെ കുറിച്ച് സംസാരിക്കുന്നു എന്നതാണ് ഇതിൻ്റെ പ്രാധാന്യം നാം മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ കാര്യം രണ്ടാമതായി അള്ളാഹു സുബ്ഹാനബു താൽ അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞത് അസീസുൽ എന്നാണ് ഞാൻ ഹക്കീമാണ് ഹിക്മത്തുള്ളവനാണ് എന്ന് മൂന്നാമതായി വിശുദ്ധ ഖുർആാനിനെ കുറിച്ച് വിവരിക്കുമ്പോൾ പറഞ്ഞു അഥവാ ഹിക്കുമത്തുള്ളതാണ് എന്നർത്ഥം അതുപോലെ തന്നെ നാലാമതായി മനസ്സിലാക്കേണ്ടത് അംബിയാക്കന്മാർക്കൊക്കെ അള്ളാഹു സുബാന കനിഞ്ഞരുളിയ ഒരു സ്വഭാവമായിരുന്നു ഹെക്കുമത്ത് എന്നത് ഇബ്രാഹിം അലഹിസ്ലാമിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും ഹെക്കുമത്ത് കൊടുത്തു എന്നും വിശദീകരിക്കുന്നുണ്ട് ഇബ്രാഹിം നബിക്ക് മാത്രമല്ല ഇബ്രാഹിം നബിയുടെ കുടുംബത്തിനും കൊടുത്തു എന്ന് ദാബൂദ് അലഹിസ്ലാമിനെ കുറിച്ച് പറഞ്ഞെടുത്ത് കാണാം നാം അദ്ദേഹത്തിന് ഹിക്കുമത്ത് നൽകി എന്ന് െ കുറിച്ച് പറഞ്ഞെടുത്ത് കാണാം തന്റെ സമൂഹത്തോട് സംസാരിച്ചത് ആയാണ് വരുന്നത് എന്നാണ് അതോർക്കേണ്ട വളരെ സുപ്രധാനമായ സംഗതിയാണ് അതോടൊപ്പം തന്നെ അവസാനമായി നാം മനസ്സിലാക്കേണ്ടത് അള്ളാഹുണ്ട് ഏറ്റവും ഉന്നതമായ ഒരു ഗുണമാണ് ഹിക്മത്ത് എന്നതാണ് അതിന്റെ അടിസ്ഥാനത്തിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത് വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ അവതരിപ്പിച്ച ദീനിനെ കുറിച്ച് അള്ളാഹു പരിചയപ്പെടുത്തുന്നുണ്ട് സഹോദരങ്ങളെ ഈ ഹിക്മത്ത് ഇതാണ് യഥാർത്ഥത്തിൽ സകല നല്ല ഗുണങ്ങളുടെയും മാതാവ് സൽ സ്വഭാവങ്ങളുടെ നേതാവ് ഇതാണ് ഇത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ ഒന്നാമതായി നമുക്ക് കിട്ടുന്ന ഗുണം എല്ലാ നന്മയിലേക്കും അത് നമ്മളെ വഴി നടത്തും എന്നതാണ് നന്മകൾ ചെയ്യാൻ പുണ്യങ്ങൾ ചെയ്യാനുള്ള കാരണമായി അത് മാറുമെന്നാണ് രണ്ടാമതായി നമ്മുടെ ജീവിതത്തിൽ വരാനുള്ള എല്ലാ തിന്മകളിൽ നിന്നും അത് നമ്മളെ തടയും എന്നതാണ് കാരണം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സ്ഥലത്ത് ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട രീതിയിലേ ചെയ്യൂ പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സ്ഥലത്ത് പറയേണ്ട രീതിയിൽ അത്രയേ പറയൂ ഇത് നഷ്ടപ്പെടുമ്പോഴാണല്ലോ യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ ജീവിതം ദുസ്സഹമാകുന്നത് അതുകൊണ്ട് സഹോദരങ്ങളെ ഈ ഹിക്രമത്തിൻ്റെ ഉടമകളാകാൻ നമുക്കാവണം ഈ ഈഷിക്രമത്ത് നമുക്ക് അതീവ ശക്തിയുള്ള കുശാഗ്ര ബുദ്ധി നൽകും ഈ ഹെക്കുമഥാർത്ഥത്തിൽ വിജ്ഞാനവുമായി ബന്ധപ്പെട്ടതാണ് വിജ്ഞാനം നേടുകയും അത് ഉൾക്കൊള്ളുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുമ്പോഴാണ് ഹെക്കുമത്ത് കൂടെ കൂടുന്നത് ജ്ഞാനമില്ലാത്തവനും സമമാണോ എന്ന് നബിയെ അവരോട് ചോദിക്കണം വിവരമുള്ളവനും വിവരമില്ലാത്തവനും സമമാണോ ഒരിക്കലുമല്ല ബുദ്ധിയുള്ളവർക്കേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ അതുകൊണ്ട് ഈ ഹിക്ക്മത്തിനന്വേഷിക്കുന്നവർ വിജ്ഞാനത്തെ അന്വേഷിക്കേണ്ടതുണ്ട് വിജ്ഞാനം കൊണ്ട് മാത്രമേ ഹിക്മത്ത് നേടാൻ സാധിക്കുകയുള്ളൂ ആ ഹിക്മത്തിലൂടെ മാത്രമേ ജീവിതത്തെ സന്തോഷപ്രദമാക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ അതുകൊണ്ടാണ് പണ്ഡിതന്മാരോട് ചോദിക്കപ്പെട്ടു മുറുൽ ഹിക്മ എന്തിനാണ് ഈ ഹിക്ക്മത്ത് ഇത്ര കൂടി കൽപ്പിക്കുന്നത് എന്ന് മറുപടി വളരെ ഗൗരവമുള്ള കാര്യമാണ് പറയുന്നത് നല്ല ഫലമുണ്ടാക്കുന്ന എല്ലാം നമുക്ക് ഹിക്മത്തിൽ നിന്നാണ് കിട്ടുക ജീവിതത്തിൽ നല്ല എല്ലാം അതുപോലെ ദോഷകരമായ എല്ലാതരം പ്രത്യാഘാതങ്ങളിൽ നിന്നും നമുക്ക് നിർഭയത്വം നൽകും ഹിക്മത്ത് എന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ ഇത് വളരെ പ്രധാനമായ ഒരു സംഗതിയാണ് ഒരു മനുഷ്യന് ഹിക്ക് മത്തുള്ളവനാണെങ്കിൽ അവൻ സംസാരിക്കുന്നതിനുമുമ്പ് വായു മുമ്പ് ഒരുപാട് ആലോചിക്കും ഒരു കാരണവശാലും അവന്റെ അവന്റെ പ്രവർത്തനം വിജ്ഞാനം ശേഷമായിരിക്കും വിവരം ശേഷേ വർത്തമാനം നാവ് ചലിക്കുക സംസാരിക്കുക ചിന്തിച്ചാലോചിച്ച ശേഷമായിരിക്കും അതുകൊണ്ടാണ് അത്തരം ആളുകൾ അതിമനോഹരമായ സംസാരത്തിന്റെ ഉടമകളായിരിക്കും രബിസുലി വസ്ലമിടെ ഒരു മനുഷ്യൻ പറഞ്ഞു ചോദിച്ചു എനിക്ക് ചില കാര്യങ്ങൾ പഠിപ്പിച്ചു ചുരുക്കി പറയണം എന്ന് പറഞ്ഞു നബി ചുരുക്കി പറഞ്ഞു കൊടുത്തത് നിനക്ക് ക്ഷമാണം നടത്തേണ്ട ഒന്നും നിനക്ക് പറയേണ്ടി വരരുത് ഒരു എക്സ്ക്യൂസ് പറയേണ്ട ഒന്ന് പറയേണ്ടി വരരുത് അഥവാ പറയുന്നതിന് മുമ്പ് വിജ്ഞാനം നേടണം പറയുന്നതിന് മുമ്പ് ധാരാളം ചിന്തിക്കണം എന്നർത്ഥം ഇങ്ങനെ ഹിക്മത്തുള്ളവൻ്റെ പ്രത്യേകത അവൻ്റെ സംസാരം അവന് നന്മയുണ്ടാക്കും അവൻ്റെ പ്രവർത്തനം അവന് നന്മയുണ്ടാക്കും അവന്റെ നിശ്ചത അവന് സംരക്ഷണം നൽകും കാര്യം സംസാരിക്കണ്ട സംസാരിക്കേണ്ടതില്ല അതുകൊണ്ടാണ് നബി സംസാരിക്കേണ്ടതില്ലാതെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് മൂന്ന് തവണ ഒരു കാര്യം പറഞ്ഞു മൂന്ന് തവണ ഒരു മനുഷ്യൻ ബാഹു കാരുണ്യം നൽകട്ടെ ആ മനുഷ്യന്റെ പ്രത്യേകത അവൻ സംസാരിച്ചു അവൻ നിശബ്ദത അവൻ സുരക്ഷിതനായി നമ്മൾ അങ്ങനെ ഇരിക്കണം നമ്മുടെ സംസാരം നേട്ടമുണ്ടാക്കുന്നതാകണം നമ്മൾ സംസാരിക്കേണ്ടതില്ലാത്ത സ്ഥലത്ത് മൗനമാകും മൗനമാകണം അത് നമുക്ക് സുരക്ഷിതത്വം നൽകും നമ്മുടെ ഉള്ളിൽ ഉള്ളിലുണ്ടാകേണ്ട ചിന്തണം ഞാനൊരു വാക്ക് പറഞ്ഞാൽ അതീതും അത് രേഖപ്പെടുത്താതെ പോകുന്നില്ല എന്ന ചിന്ത അതാണ് നാം ശ്രദ്ധിക്കേണ്ടത് ഒരു കവി പറഞ്ഞ വാചകം അതിമനോഹരമാണ് നീ ഒരു കാര്യം കൂടി സംസാരിച്ചോ കാര്യം നടാൻ കഴിയും നീ സംസാരിക്കുന്ന വാക്കുകളെ അളന്ന് തിട്ടപ്പെടുത്തണം അളന്നു നോക്കണം എത്ര പറയണോ എത്ര ശക്തി പറയണോ മുഖം കൂർപ്പിച്ച് പറയണോ ദേഷ്യം പിടിച്ച് പറയണോ അങ്ങനെ നീ അന്വേഷിച്ച് നോക്കുമ്പോൾ നല്ല വാക്കൊന്നും സംസാരിക്കാൻ കാണുന്നില്ലെങ്കിലോ നിനക്ക് നല്ലത് അവിടെ മൗനമാണ് മൗനമായാൽ നിന്നെ നീ സ്തുതിക്കപ്പെടും നിന്നെക്കുറിച്ച് നല്ലത് പറയപ്പെടും നീ രക്ഷപ്പെടുകയും ചെയ്യും ഇതായിരിക്കണം നമ്മുടെ സ്വഭാവം സഹോദരങ്ങളെ ഇത്തരം ഹെക്കുമത്തുള്ളവരുടെ ഹെക്കുമത്തുള്ളവരുടെ കൂടെയായിരിക്കണം നമ്മുടെ സഹവാസം നമ്മുടെ സഹവർത്തിത്വം ജ്ഞാനികളുടെ ഒപ്പം ഇരിക്കുന്ന കൂടെ ഇരിക്കുന്നവർക്ക് അതിൻ്റെ ആ അവരുടെ ജ്ഞാനത്തിൻ്റെ ഉറവിടത്തിൽ നിന്ന് ഹെക്കുമത്തിൻ്റെ ഉറവിടത്തിൽ നിന്ന് കുടിക്കാൻ സാധിക്കും അവരുടെ ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ സാധിക്കും അവരെ അവരുടെ ജീവിതത്തിൽ നിന്ന് പലതരത്തിലുള്ള എക്സ്പീരിയൻസും നമുക്ക് കിട്ടും അതാണ് നാം മനസ്സിലാക്കേണ്ടത് നബിഹു അല്ലെ പഠിപ്പിച്ചല്ലോ മിൻഹസ് ഒരു മനുഷ്യൻ നല്ല മുസ്ലിമാണ് എന്നതിൻ്റെ ലക്ഷണം എന്താ അവനാവശ്യമില്ലാത്തത് വിട്ടേക്കണം എന്തിനാണ് ആവശ്യമില്ലാത്തിടത്ത് നാം പോകുന്നത് അത് നാം പ്രത്യേകം ശ്രദ്ധിക്കണം ഈ സംഗതി നാം ശ്രദ്ധിക്കണം സഹോദരങ്ങളെ പ്രത്യേകിച്ച് ദമ്പതികൾ അവരുടെ ജീവിതത്തിൽ സംസാരത്തിൽ രണ്ടുപേരും പുരുഷനും സ്ത്രീയും ഹിക്കമത്തുള്ളവനായാൽ ജീവിതം സന്തോഷപ്രദമാകും രക്ഷിതാക്കൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതുണ്ട് പ്രവാസികളായ രക്ഷിതാക്കൾ വിശ്വസിച്ചും മക്കളോടുള്ള പെരുമാറ്റത്തിൽ സംസാരത്തിൽ അവർ ഹിക്മത്തുള്ളവരായിരിക്കണം മക്കൾ മാതാപിതാക്കളോട് സംസാരിക്കുമ്പോൾ ഹിക്മത്തോടു കൂടിയായിരിക്കണം വളരെ അളന്നു മുറിച്ച വാക്കുകളെ സംസാരിക്കാവൂ പറയാവോ അധ്യാപകർ അവരുടെ ജീവിതത്തിൽ വിദ്യാർത്ഥികളുമായി വിനിമയം നടത്തുമ്പോൾ സംസാരിക്കുമ്പോൾ അവർ ഹിക്മത്ത് പ്രയോഗിക്കേണ്ടതുണ്ട് എല്ലാവരും സഹോദരങ്ങളെ ഈ രീതിയിലുള്ള ഒരു സ്വഭാവമായിരിക്കണം നമുക്ക് ഉണ്ടായിരിക്കേണ്ടത് നമ്മുടെ പെരുമാറ്റത്തിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സ്വഭാവത്തിൽ കിട്ടിയവനായി മാറും എന്നാണ് അതുകൊണ്ട് ഈ കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം എന്റെ സംസാരം നന്മയുള്ളതാവണം എന്ന് ഓരോരുത്തരും ചിന്തിക്കണം എന്റെ നിശബ്ദത എനിക്ക് സംരക്ഷണം നൽകുന്നതായിരിക്കണം എന്ന ചിന്ത ഓരോരുത്തരുടെയും ഉള്ളിൽ ഈ രീതിയിലുള്ള ജീവിതം നയിക്കാൻ നമുക്കൊക്കെ നൽകുമാറാകട്ടെ ഇത്തരം മാറുമ്പോൾ സംഭവിക്കുന്നത് നമുക്ക് സൽപേര് കിട്ടും കിട്ടും സാധിക്കും സന്തോഷം ലഭിക്കും സൗഭാഗ്യത്തിന്റെ ഉടമകളാകാൻ സാധിക്കും നബി ഇങ്ങനെയാണ് ജീവിതത്തിൽ നമുക്ക് ജീവിച്ചു കാണിച്ചു തന്നിട്ടുള്ളത് ഇത്തരം ഒരു ഹെക്കുമത്ത് യഥാർത്ഥത്തിൽ ആ ലഭിച്ചവർ അള്ളാഹുവിനോട് ഷുക്രു കാണിക്കാൻ കടപ്പെട്ടവരാണ് നിന്നാണ് ഷുക്ർ വരുന്നത് എന്ന് നാം മനസ്സിലാക്കണം ലുഖ്മാൻ അൽഹിസ്സലാമിന് നാം ഹിക്കുമത്ത് നൽകി ആ ഹിക്കുമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം അനുഷ്കുർലില്ല എന്നായിരുന്നു ഷുക്രു ചെയ്യുന്നവനായിരിക്കണം എന്നതാണ് നോക്കൂ നബി നബിഹു അല്ലാഹുനു വേണ്ടി പ്രാർത്ഥിച്ചു ഇദ്ദേഹത്തിന് ഹെക്മത്ത് നൽകണമേ എന്ന് കാരണം ഇതത്രയും ഗുണപ്രദമായ ഒന്നാണ് എന്ന് നാം മനസ്സിലാക്കണം നിങ്ങൾ ആലോചിച്ച് നോക്കൂ നാം ഹെക്കുമത്തുള്ളവരായാൽ നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ സാധിക്കും ജനങ്ങൾ നമ്മളെ സ്നേഹിക്കും നമുക്ക് മറ്റുള്ളവരുമായി ഇണങ്ങാൻ സാധിക്കും ജനങ്ങൾ നമ്മളുമായി ഇണങ്ങും നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ പോലും ആളുകൾ സ്വീകരിക്കുന്ന ഒരവസ്ഥയിലേക്ക് നാം എത്തും നമ്മുടെ നമുക്ക് ഉൾക്കാഴ്ച വരും സന്തോഷവും സമാധാനവും ഉണ്ടാകും നന്മയുടെ നന്മയുടെ താക്കോ നന്മയുടെ വലിയ വാഹകരാകാൻ നമുക്ക് സാധിക്കും നന്മകളുടെ താക്കോലുകളായി തിന്മകളുടെ കൂട്ടുകളായി മാറാൻ നമുക്ക് സാധിക്കും